Welcome to Shahi Effect.
ശരിയാണ്. ഞാൻ എൻ്റെ മതവിശ്വാസത്തെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ട് എനിക്കൊരു ഹൈന്ദവ സഹോദരനെ ചേർത്ത് പിടിച്ചുകൂടാ? എന്തുകൊണ്ട് എനിക്കൊരു ക്രൈസ്തവ സഹോദരനെ ചേർത്ത് പിടിച്ചുകൂടാ? ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസം ഏതുമാകട്ടെ, അദ്ദേഹത്തിന്റെ വിശ്വാസം നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഒരു മതവും ഒരാളെയും കൊലപ്പെടുത്തുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുവാനോ കള്ളം നടത്തുവാനോ കൊലപാതകം നടത്തുവാനോ തിന്മകൾക്ക് വേണ്ടി ഒരു മതവും ആരെയും പ്രേരിപ്പിക്കുന്നില്ല. എല്ലാ മതങ്ങളും നന്മകൾ മാത്രമാണ് പറയുന്നത്, നന്മയിലേക്കാണ് ക്ഷണിക്കുന്നത്. എന്നിലൂടെ എൻ്റെ വിശ്വാസത്തെ ജനങ്ങൾ കാണണമെങ്കിൽ എൻ്റെ നന്മ ഞാൻ എൻ്റെ സമൂഹത്തിലേക്ക് എത്തിക്കണം. ഇപ്പൊ എൻ്റെ മഹത്വം വിളിച്ചു പറയുവാനോ, നേരത്തെ ചെയർമാൻ പറഞ്ഞതുപോലെ അവാർഡുകളൊക്കെ വാങ്ങി സമൂഹത്തിൽ വലിയ നിലയിലേക്ക് എത്തിയെന്ന് നമുക്ക് സ്വയം തോന്നിപ്പോയാൽ അവിടെ നമ്മൾ യഥാർത്ഥ മനുഷ്യനല്ല. നമുക്കൊരു ആദരവ് കിട്ടുന്നുണ്ട് എങ്കിൽ ആദരവിന് വേണ്ടി ഒരു സമൂഹത്തിൽ ഒരു നന്മയും ചെയ്യാൻ നാം ആരും ശ്രമിക്കരുത്. അത് എഴുത്താകട്ടെ, അത് കവിതയാകട്ടെ, കലയാകട്ടെ, ഏതൊരു മേഖലയുമാകട്ടെ, ഞാനിത് ചെയ്യുന്നത് എനിക്ക് ഒരുപാട് അംഗീകാരം കിട്ടണമെന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്താൽ ഒരുപക്ഷെ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. ദൈവത്തിന്റെ ഭാഗത്ത് അംഗീകാരം ഉണ്ടാകില്ല, ജനഹൃദയങ്ങളിൽ അംഗീകാരം ഉണ്ടാകില്ല. ജനഹൃദയങ്ങളിൽ അംഗീകാരം ഉണ്ടാകാനും ദൈവത്തിന്റെ ഭാഗത്തുള്ള അംഗീകാരം കിട്ടണമെങ്കിൽ നിഷ്കളങ്കമായി ചെയ്യണം. ഒരുപക്ഷെ എന്നെ ഇവിടേക്ക് ക്ഷണിക്കുന്നത്, ഇവിടെ എന്നെ ക്ഷണിച്ചവരുടെ വ്യക്തിഗത മനസ്സുകളിൽ ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ എന്തോ നന്മയുണ്ട് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ ആ നന്മ ചെയ്യാൻ എന്നെ ദൈവം തിരഞ്ഞെടുത്തതിൽ ഞാൻ ദൈവത്തോട് നന്ദി അർപ്പിക്കണം. ഒരുപക്ഷെ നമ്മൾക്ക് ഐക്യങ്ങളും ഇതുപോലുള്ള സദസ്സുകൾ ചുരുങ്ങിപ്പോകാൻ പാടില്ല. ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളാണ് നന്മയുടെ ഇടങ്ങൾ. ഇവിടെയാണ് സമൂഹത്തിന്റെ നന്മ. ആ നന്മയ്ക്ക് വേണ്ടി ഒരുമിക്കാൻ നാം തയ്യാറാകണം. എന്നെ ഇവിടേക്ക് ക്ഷണിക്കുന്നത് ഒരുപക്ഷെ തെരുവിൽ ഒറ്റപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് ആരുമില്ല എന്ന് തോന്നുമ്പോൾ അവിടെ ഹൈന്ദവരാകാം, ക്രൈസ്തവരാകാം, മുസൽമാനാകാം, മതമുള്ളവനാകാം, മതമില്ലാത്തവനാകാം, അമ്മയും അച്ഛനെയും ചേർത്ത് പിടിച്ച് ഞാൻ ഇപ്പോൾ സമയം ഏകദേശം 1 മണിയാകാൻ പോകുന്നു. ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു കൂട്ടം ആളുകൾ ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. കാരണം 10-100ഓളം ആളുകൾ സ്നേഹസാഗരം എന്ന ഒരു വൃദ്ധസദനത്തിനകത്ത് നമുക്കൊരു ദിവസം ഉദിച്ച ഒരു ആശയം, വർഷങ്ങളായി പാവങ്ങളെ സഹായിക്കുമ്പോൾ ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരിടത്തേക്ക് കൊണ്ടെത്തിക്കാൻ നമ്മുടെ മനസ്സ് പ്രേരിപ്പിച്ചത് അവരോടുള്ള നന്മയ്ക്ക് വേണ്ടിയാണ്, അവരോടുള്ള കടമയ്ക്ക് വേണ്ടിയാണ്. ഒരു ആദരവിനോ സ്നേഹത്തിനോ സമൂഹത്തിന്റെ അംഗീകാരത്തിനോ വേണ്ടിയല്ല.
ഒരുപക്ഷെ ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് ഒരു കൂട്ടം കുട്ടികൾ, നേരത്തെ ഒരു പൊന്നുമകൾ ഇവിടെ നിന്നൊരു അവാർഡ് വാങ്ങിയില്ലേ, ഇതുപോലുള്ള ഒരു കൂട്ടം മക്കൾ കനിവ് എന്നൊരു സ്പെഷ്യൽ സ്കൂളിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതം അവസാനിപ്പിക്കാൻ പ്രതീക്ഷയില്ലാതെ എല്ലാം തകർന്നു പോയി എന്ന് വിശ്വസിച്ചു പോയ മാതാപിതാക്കളെ, ഇല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒരു കൂട്ടം വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ചവർക്ക് അവർ ഈ സന്ദർഭത്തിൽ അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അവർ ആനന്ദിക്കുകയാണ്, അവർ സന്തോഷത്തോടെ കളിക്കുകയാണ്. അവർക്ക് വേണ്ടി സൗകര്യമൊരുക്കാൻ നമ്മെ പ്രേരിപ്പിച്ചത് ദൈവം നമ്മോട് കൽപ്പിച്ചതാണ്. നിന്നെപ്പോലെ നീ മറ്റുള്ളവരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം, മറ്റുള്ളവന്റെ ദുഃഖം കൂടി നീ തിരിച്ചറിയണം. അതിനു വേണ്ടിയാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ. നമുക്ക് സ്നേഹിക്കുവാനും ഒരുമിക്കുവാനും ജാതിയും മതവും ഒന്നും ഇല്ലാതിരിക്കാൻ ഒരു കോവിഡ് കടന്നു വരാൻ നമ്മൾ കാത്തിരിക്കരുത്, പ്രളയം കടന്നു വരാൻ കാത്തിരിക്കരുത്. നമ്മളൊരു പച്ചയായ മനുഷ്യരാകാൻ ശ്രമിച്ചാൽ മതി. ഇവിടെ മനോഹരമായ ഇതിനു വേണ്ടി നേതൃത്വം കൊടുക്കുന്ന സ്റ്റേറ്റ് ലെവൽ മുതൽ സംസ്ഥാന ദേശീയ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ഈ ഒരു കൂട്ടായ്മ ഒരുപാട് നന്മകളുള്ള കൂട്ടായ്മകളാണ്. അതിലെല്ലാം ഒരുപാട് ആളുകളെ എനിക്കറിയാം. അതിന് സ്റ്റേറ്റ് ലെവലിലുള്ളവരെ അറിയാം, ഒരുപക്ഷെ അവരെ ദേശീയ തലത്തിലുള്ളവരെ അറിയാം, ഇവിടെ ജില്ലാ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെ അറിയാം. അവരുടെയൊക്കെ ഹൃദയങ്ങൾ വിശാല മനസ്സിന്റെ ഹൃദയങ്ങളാണ് എന്ന ആ പൂർണ്ണ ബോധ്യത്തോടെ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരുമിച്ചവർക്കെല്ലാം ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വേദിയിലേക്ക് എത്താൻ ഇവിടെ എത്തി ഇവരോടൊപ്പം സമയം ചെലവഴിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. എല്ലാവർക്കും ഒറ്റ ഒരു വാക്കുകൂടി ഞാൻ പറയുന്നു, മനുഷ്യനാവുക എന്ന് നമുക്ക് പറയുമ്പോൾ നമ്മൾ പുറമേ ഉള്ള ഒരു പ്രഭാഷണത്തിലോ ഒരു പ്രവർത്തനത്തിലോ അല്ല, ഹൃദയത്തിൽ മനുഷ്യനാകണം. നമുക്ക് ആരോടും പക വേണ്ട, നമുക്ക് ആരോടും പക വേണ്ട. ജനങ്ങൾ പടുത്തുവിടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ തമ്മിലടിക്കാൻ രാഷ്ട്രീയ നേട്ടങ്ങൾക്കോ സാമൂഹിക നേട്ടങ്ങൾക്കോ സാമ്പത്തിക നേട്ടങ്ങൾക്കോ സമൂഹത്തിൽ പടച്ചുവിടുന്ന തിന്മകൾക്കെതിരെ, ലഹരിക്കെതിരെ, സമൂഹത്തിന്റെ വർഗീയതക്കെതിരെ, ഈ രാജ്യത്തിന്റെ അക്രമങ്ങൾക്കെതിരെ, ഈ രാജ്യമെന്ന മനോഹരമായ ഇന്ത്യ എന്ന മതേതര രാഷ്ട്രം നിലനിൽക്കുന്നതിന് വേണ്ടി, നമുക്ക് ശേഷമുള്ള തലമുറയ്ക്കും ഈ മതേതര രാഷ്ട്രം നിലനിൽക്കുന്നതിന് വേണ്ടി ഒരുമയോടെ ഒരുമയോടെ ധൈര്യത്തോടെ എഴുതുവാനും വായിക്കുവാനും പറയുവാനും ഭക്ഷിക്കുവാനും വസ്ത്രം ധരിക്കുവാനും സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാനും ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ തെരുവിൽ തല്ലാത്ത ഒരു സമൂഹത്തിന് വേണ്ടി നമുക്ക് ഉറക്കമൊഴിക്കാം. അവർക്ക് വേണ്ടി, നാളെയുടെ ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി തന്ന ആ സുന്ദരമായ ഇന്ത്യയെ കാത്തുസൂക്ഷിക്കാൻ, അംബേദ്കർ തന്ന ഇന്ത്യയെ കാത്തുസൂക്ഷിക്കാൻ ഒരുപാട് നന്മകൾ ചെയ്തവർ നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച സുന്ദരമായ ഇന്ത്യക്ക് വേണ്ടി, നാളെയുടെ ഇന്ത്യക്ക് വേണ്ടി നമുക്കൊരുമിക്കാം. ദൈവം തമ്പുരാൻ അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇവിടെ ഒരുമിച്ച് കൂടിയവർക്കും ഇതിനുവേണ്ടി സംഘാടനം നടത്തിയവർക്കും എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ആശംസ അർപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ ജേർണലിസ്റ്റ് മീഡിയ അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മഹി സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആശയത്തെ അതിനെ കൊണ്ടുപോവുകയും അതിലൂടെ അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. സോ ഞാൻ അധികം അതിനെപ്പറ്റി നീട്ടുന്നില്ല, കാരണം ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ട്, അവർക്ക് പ്രോഗ്രാം ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഇതുമായി സ്വീകരിച്ചു വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർ വളരെ സന്തോഷപൂർവ്വം, എസ്പെഷ്യലി നമ്മുടെ കേന്ദ്ര നേതൃത്വത്തിലുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രശസ്തത മാത്രമേ അവരെ അറിയുള്ളൂ, അവരുടെ നേരിനെ കുറിച്ച് ആർക്കും അറിയില്ല. അപ്പം ഒരുപാട് സംഘടനകളുണ്ടെങ്കിലും കേരള കലാ സാഹിത്യവേദി എന്ന് പറയുന്ന ആ സംഘടനയുടെ മുഖ്യമായ ഒരു നേതൃത്വം എല്ലാ കലാകാരന്മാർക്കും അവരവരുടെ കുടുംബത്തെ പോറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം കലയോടൊപ്പം കൊണ്ടുവരണം എന്നൊരാശയം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.